ഹായ്, ഹലോ, welcome. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. cauliflour വെച്ചുണ്ടാക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്കിത് പെട്ടെന്നൊന്ന് വീട്ടിലുള്ളവർക്ക് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഈ cauliflour ഇതളുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഉപ്പും കുറച്ച് മഞ്ഞളും ഇട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോകാനായിട്ട് മാറ്റി വെച്ചിരിക്കുക. അപ്പോൾ ഇതേപോലെ നമ്മൾ ഉപ്പും മഞ്ഞളും കൂടി ഇട്ട് വെച്ച് ആ വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റി ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി വേറെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ട് ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഉരുളക്കിഴങ്ങ് ഇടാം. പിന്നെ ആവശ്യത്തിനുള്ള സവാളയും കൂടി കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു സവാള എടുക്കുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് ആദ്യമേ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രാമ്പു, കുറച്ച് ജീരകവും ഇട്ടിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് ഒന്നും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന cauliflour എല്ലാം അതിൻ്റെ വെള്ളമെല്ലാം വാർന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. ഇതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഗരം മസാലയും കൂടി ഇടാം. നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഉരുളക്കിഴങ്ങ് ഇട്ടായിരുന്നു. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിനകത്തേക്ക് നന്നായിട്ട് മസാലയെല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടി 2 മിനിറ്റ് നേരം ഇതേപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനിയിപ്പം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ കോളിഫ്ലവറും കൂടി ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ ഇത് കോളിഫ്ലവറിൽ നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഈ മസാലയെല്ലാം കോളിഫ്ലവറിലേക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാൻ ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ എരിവ് നല്ല കുറവായിട്ട് തോന്നുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, നന്നായിട്ടതൊന്ന് വെന്ത് വരാൻ വേണ്ടി. പിന്നെ ഇതിനകത്തേക്ക് ഗരം മസാല പൗഡറും കൂടി ഇടുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ കിട്ടുകയും വേണം. അപ്പം നമ്മുടെ ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യമായ തക്കാളിയും കൂടെ കട്ട് ചെയ്ത് ചേർക്കാം. ഞാനിവിടെ 1.5 കപ്പോളം തക്കാളി എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഇതിനകത്തേക്കിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതിന് കോമ്പിനേഷനായിട്ട് നമുക്ക് alooparata അല്ലെങ്കിൽ ചപ്പാത്തിയോ ഒക്കെ ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം നമ്മൾ തക്കാളി ഇതിനകത്തേക്ക് ചേർത്തത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഈ കറി ഇപ്പോൾ ചോറിൻ്റെ കൂടെ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ നന്നായിട്ട് നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ഇപ്പം ഞാൻ ഇവിടെ alooparata എടുത്തിരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റി ആയിരിക്കും നമുക്ക് ആലു പറാട്ടയുടെ കൂടെ കോളിഫ്ലവറും കൂടെ കഴിക്കുമ്പോൾ. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു 5 മിനിറ്റ് കൊണ്ട് ഇതൊന്ന് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറി വളരെ പെട്ടെന്ന് നമ്മൾ റെഡിയാക്കി എടുത്തു. സിമ്പിളായിട്ടുള്ളൊരു dinner റെസിപ്പി, വളരെ ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ട് ഉള്ള ഒരു dinner കോമ്പിനേഷനാണ് ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി വേറെ ഒരു വിഭവമായിട്ട് വരാം. Thanks for watching.